റിയാസ് ബിഗ് ബോസ് വീടിന്ന് പടിയിറങ്ങി. അതപ്പോ തന്നെ ഒരു യുദ്ധം കഴിഞ്ഞ ഒരവസ്ഥയിൽ വീടിപ്പ പിന്നെയും ശാന്തം, എല്ലാരും ഉറങ്ങാനൊക്കെ പോയിട്ടുണ്ട്. നമ്മുടെ ഷാനവാസ് യുദ്ധം ജയിച്ച ആളെ പോലെയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അതെ, ഹം കാട്ടിലേക്ക് കയറി വരുമ്പോ ശ്രദ്ധിക്കണം, ഇവിടെ ആടും ഇതൊന്ന് അതൊന്നും അല്ല ഉണ്ടാവുന്നത്, ആടും മാനും ഒന്നുമല്ല, ഇവിടെ സിംഹവും നരിയും പുലിയും ഒക്കെ ആയിരിക്കും ഉണ്ടാകുന്നതൊക്കെ മാസ് ഡയലോഗൊക്കെ അടിച്ചുകൊണ്ട് ഷാനവാസ് അവിടെ ചിരിച്ചോണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പൊ ഇവിടെ അനീഷ് പറയുന്നുണ്ട്, ചിരിയൊക്കെ അവിടെ നിർത്തിക്കോ, ശനിയാഴ്ച ലാലേട്ടൻ വരുമ്പോ ഞാൻ തീരുമാനിക്കാം ഈ ഫ്രണ്ട്ഷിപ്പ് കണ്ടിന്യൂ ചെയ്യണമെന്ന്. അപ്പൊ ഷാനവാസ് അവിടെ നൂറ് ശതമാനം ഉറപ്പില്, പിന്നെ അതൊക്കെ നമ്മുടെ ഓരോ കളിയല്ലേ, ഫിലിം നോക്കിക്കോ ശനിയാഴ്ച നമുക്ക് തന്നെ ഉറപ്പ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് എനിക്കൊരു പിടിയില്ല സത്യമായിട്ടും. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഷാനവാസിന്റെ കാര്യം ആലോചിക്കുമ്പോൾ ചില സമയത്ത് ചിരിയും വരും കേട്ടോ സംസാരം കേൾക്കുമ്പോൾ. അപ്പം ഇവിടെ റിയാസ് പോവുകയാണ്. അപ്പൊ റിയാസ് റിയാസ് അനീഷ് അനീഷ് ഓട്ടോഗ്രാഫ് മേടിച്ചു കേട്ടോ. റിയാസിന്റെ അടുത്തുനിന്നൊരു ഒരു ടിഷ്യൂ പേപ്പറിൽ ഓട്ടോഗ്രാഫൊക്കെ മേടിച്ചു. അപ്പം റിയാസ് ഇവിടെ ഒരു ഫൈനൽ സ്പീച്ചൊക്കെ നടത്തിയിട്ടാണ് പോയത്. ഷാ ഷാനവാസിനെ കെട്ടിപ്പിടിച്ചില്ല, ബാക്കിയുള്ളവരെയൊക്കെ കെട്ടിപ്പിടിച്ചു. അതായത് റിയാസ് ഹൗസിൽ കയറുന്നതിന് മുന്നേയും ശേഷവും എനിക്ക് ഒരേപോലെ ഇഷ്ടപ്പെട്ടവരുണ്ട്, പുറത്തുനിന്ന് കണ്ടിട്ട് അകത്തുനിന്ന് കൂടുതൽ ഇഷ്ടപ്പെട്ടവരുണ്ട്. ചിലരെ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല. ആർട്ടിഫിഷ്യലായി ഉണ്ടാക്കുന്ന കണ്ടന്റ് ആർട്ടിഫിഷ്യലായിട്ട് തന്നെ തോന്നും, വളരെ കറക്റ്റാണത്. പിന്നെ മാക്സിമം റിയാലിറ്റിയാണ് കളിക്കേണ്ടത്, റിയാലിറ്റി വിത്ത് സ്മാർട്ട്നെസ് അതും കൂടെ മിക്സ് ചെയ്ത് വേണം നിങ്ങൾ കളിക്കാൻ. അതാണ് റിയാലിറ്റി ഷോയാണ്. മറ്റുള്ള മനുഷ്യരെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഇന്റൻഷനലി കണ്ടന്റ് ഉണ്ടാക്കാതിരിക്കുക, കണ്ടന്റ് ഒരു ചീപ്പ് സ്റ്റഫ് ആക്കാതിരിക്കുക. അതുമാത്രമല്ല ഏറ്റവും നല്ല പേഴ്സണാലിറ്റി ഉള്ള ആൾക്ക് കേരളത്തിലുള്ള ആൾക്കാരെല്ലാം മനസ്സറിഞ്ഞ് വോട്ട് നൽകി വിന്നറാക്കട്ടെ എന്നാണ് റിയാസ് ഇവിടെ പറഞ്ഞിട്ട് പോകുന്നത്. എല്ലാവരെയും കൊണ്ട് കണ്ണാൻ തുമ്പി പോരാമോ പാട്ടൊക്കെ പാടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് റിയാസ് പടിയിറങ്ങുകയാണ്, എല്ലാവരും കെട്ടിയൊക്കെ പിടിക്കുന്നുണ്ട്. ഷാനവാസ് പുറകെ നിൽക്കുന്നു, കെട്ടിപ്പിടിക്കുന്നില്ല. ഓക്കെ, അത് കഴിഞ്ഞ ശേഷം ഇവിടെ ഷാനവാസ് അനുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, പലരുടെയും മുഖം മൂടി ഇവിടെ അഴിഞ്ഞു വീണു. ആദിലയുടെയാണെന്ന് തോന്നുന്നു കേട്ടോ. കാര്യം ഇവിടെ ആദില ആദില ടാസ്കിലായിരുന്നപ്പോഴും റിയാസിന്റെ കൂടെയാണല്ലോ നിന്നത്. അപ്പൊ അതുകൊണ്ട് പകരം പിന്നെ അത് മാത്രമല്ല പുള്ളിക്കാരൻ ഇത്രമാത്രം ഷാനവാസ് ഇത്രമാത്രം കിടന്ന് അവിടെ കാണിച്ചു കൂട്ടിയപ്പോൾ ആദില ഭയങ്കരമായിട്ട് എതിർത്തു, മിണ്ടാതിരിക്കുക. ആദില മാത്രമല്ല അവിടെയുള്ള എല്ലാവരും എതിർത്തു, നിങ്ങൾ എന്താന്നാണ് ഈ കാണിച്ചു കൂട്ടുന്നത്, നിർത്ത് നിർത്തെന്ന് പറഞ്ഞില്ലോ. അപ്പൊ ആദിലേന്ന് പറഞ്ഞത് കൊണ്ട് ആദില മുഖം മൂടി അഴിഞ്ഞു വീഴുന്നാണ് പറയണത്. അപ്പൊ ആദിലയും നൂറയും ഷാനവാസിനെ കുറിച്ചും പറയുന്നുണ്ടിരുന്നുണ്ട്. ഇവിടെ നിവീൻ ഇവിടെ ആദിലയോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അതായത് ഇപ്പം ആദില കുറച്ച് നിവീൻ്റെ കൂടെ നിൽക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് നിവീൻ പറഞ്ഞതിൽ ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിലാണ് ആദില നിൽക്കുന്നത്. സത്യമുണ്ടോ, ഷാനവാസ് മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ടോ ഈ ഒരു വിഷയത്തിൽ? അതായത് മറ്റേ സെക്ഷൽ അലിഗേഷൻ ഇല്ലേ, എൻ്റെ അമ്മേ എന്തൊക്കെയാണ് ഇതൊക്കെ റിവ്യൂവിൽ പറയേണ്ടി വരുന്ന ഒരു അവസ്ഥ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ ഇല്ലയോ? അപ്പോൾ ആ പുള്ളിക്കാരി കുറച്ചും കൂടെ നിവീൻ്റെ ഭാഗത്തിലേക്ക് ഉള്ള ഇതിലേക്ക് വരുന്നുണ്ട്. അതായത് നിവീൻ പറയുന്നതും കൂടെ കുറച്ചും കൂടെ കേൾക്കുന്നുണ്ട്. നിവീൻ്റെ ഭാഗത്ത് ശരിയുള്ളതുപോലെ ആദില നിൽക്കുന്നുമുണ്ട്. ഇവിടെ അനീഷ് കംപ്ലീറ്റ്ലി ഷാനവാസിനെ ഡിപ്പെൻഡ് ചെയ്താണ് നിൽക്കുന്നത്. എനിക്ക് പറയാനുള്ള കാര്യം, എനിക്ക് ഒറ്റയാൻ ആയിട്ടിരുന്ന ആളുണ്ടല്ലോ, പെട്ടെന്നൊരു കോംബോ പിടിക്കുമ്പോൾ നമ്മളിപ്പം നമുക്ക് ഏറ്റവും ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും നല്ലത് ഒറ്റയ്ക്ക് നിൽക്കുന്നതാണ്. ഞാൻ പറഞ്ഞു ഏറ്റവും നല്ലത് ഒറ്റയ്ക്ക് നിൽക്കുന്നതാണ് കേട്ടോ. ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ആരുടെയും പോസിറ്റീവും നെഗറ്റീവും നമുക്ക് കിട്ടില്ല. നമുക്ക് എല്ലാവർക്കും എഗൻസ്റ്റ് ഫൈറ്റ് ചെയ്യാം. നമ്മൾ കോംബോ ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇനി എങ്ങാനും കോംബോ ആയിട്ട് നിന്നിട്ട് കോംബോ വിട്ട് വിട്ടാൽ പോലും അവരുടെ നെഗറ്റീവ് നമുക്ക് കിട്ടും. അല്ലെങ്കിൽ വിട്ട് കഴിഞ്ഞാൽ അവരുടെ ഫാൻസ് ചിലപ്പോൾ വന്നിട്ട് നമുക്ക് നെഗറ്റീവ് അടിക്കും. മനസ്സിലായില്ലേ? ഇപ്പം ഷാനവാസിന്റെ പോസിറ്റീവും ഷാനവാസിന്റെ നെഗറ്റീവും അനീഷിന് കിട്ടും. അനീഷിന്റെ പോസിറ്റീവും അനീഷിന്റെ നെഗറ്റീവ് ഷാനവാസിനും കിട്ടും. കഴിയുന്നതും ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാര്യം ആരും ഒരാളെ നമുക്ക് പേടിക്കുകയും വേണ്ട, നമുക്ക് എല്ലാവർക്കും എഗൻസ്റ്റ് ആയിട്ട് കളിക്കാം. നമ്മൾ ഫ്രീ ആയിരിക്കും. ഭയങ്കര പാടാണ്, മെന്റലി ഭയങ്കര ബുദ്ധിമുട്ടാണ് ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ. ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ് ബിഗ് ബോസ് വീട്ടിൽ. ഒരു നൂറ് ദിവസം എന്ന് പറയുന്നത് ചില്ലറ പണിയൊന്നുമില്ല. കാര്യം മെന്റലി നമ്മൾ ഭയങ്കര വീക്കായിരിക്കും. നമുക്ക് ആരെങ്കിലും ഒരാൾ നമുക്കൊന്ന് വർത്താനം പറഞ്ഞാൽ മതി എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അതൊന്നും ഇല്ലാണ്ട് അവിടെ ഒറ്റയ്ക്ക് നിൽക്കുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഇവിടെ അനീഷ് ഇച്ചിരി ലോക്കാണ് ഷാനവാസിന്റെ അണ്ടറിൽ. ഷാനവാസിന്റെ അടുത്ത് അനീഷ് ഇച്ചിരി ലോക്കായിരിക്കുകയാണ്. അപ്പൊ അനീഷ് എപ്പോഴും എപ്പോഴും പിന്നെയും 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 പറയുന്നുണ്ട്, എനിക്ക് ശനിയാഴ്ച ലാലേട്ടൻ വന്ന് ക്ലിയറൻസ് തന്നാലേ ഞാൻ വിശ്വസിക്കുള്ളൂ, ഇല്ലെങ്കിൽ രണ്ട് കാലിൽ നീ ഇവിടുന്ന് പോവില്ലെന്നാണ് പറയുന്നത്. ഷാനവാസ് ഇവിടെ നൂറല്ല ഇരുന്നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാണ്. ഇവിടെ ഷാനവാസ് തന്നെ വളരെ കൂളായിട്ടാണ് കാണുന്നത് കേട്ടോ. ലാലേട്ടൻ വന്നൊരു സിനിമ അങ്ങ് കാണിക്കും. എന്ത് കാണിക്കുന്നതാണ് എനിക്കറിയത്തില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ നിവീന്റെ ഷോർട്സ് ഒക്കെ കണ്ടിട്ടുണ്ട്, എല്ലാവരുടെ പോയി കിടക്കുന്ന കണ്ടിട്ടുണ്ട്. നിങ്ങളും അത് തന്നെയല്ലേ കാണുന്നത്? ഈ സോഷ്യൽ മീഡിയയിൽ മൊത്തം പറ ഫുൾ പറന്ന് കിടക്കുന്നതും അതുപോലത്തെ ഷോട്ടുകളാണ്. നിവീൻ എല്ലാവരുടെ പോയി കിടക്കുന്നത്, കട്ടിലിൽ പോയി കിടക്കുന്നത്, മടിയിൽ പോയി കിടക്കുന്നത്, ഇതൊക്കെയാണ് ഞാനും കണ്ടിട്ടുള്ളത്. ഇതല്ലാണ്ട് വേറെ എന്തെങ്കിലും കാണിക്കുമെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എനിക്കറിയില്ല. എനിക്ക് അപ്പം ഷാനവാസ് പറയുന്നത് അതെല്ലാം കാണിക്കും, ഈ ക്യാമറകളെല്ലാം കണ്ടിരിക്കുകയാണെന്നൊക്കെയാണ് പറയുന്നത്. എനിക്കൊരു പിടിയുമില്ല കേട്ടോ ഇതിലെങ്ങനെയാണ് പോവാന്നുള്ളത്. പുള്ളിക്കാരൻ ഇരുന്നൂറ് ശതമാനം ഉറപ്പിച്ചാ പറയുന്നത്. എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. പിന്നെ അനീഷ് പറയുന്നുണ്ട് ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു നമ്മുടെ ബിഗ് ബോസിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുന്നത്. ഏത് വന്ന ആളെ ഓട്ടിച്ചതാണോ? അല്ല, ഈ ഇങ്ങനത്തെ അലിഗേഷൻസ് ഒക്കെ വരുന്നത്. ആ നടക്കട്ടെ, ഷാനവാസ് എന്തോ ക്രെഡിറ്റ് ആയിട്ടൊക്കെയാണ് എടുക്കുന്നത്. ഏത് ഈ അലിഗേഷനൊക്കെ. ഉം ആ ആദ്യമായിട്ടല്ലേ ഒരു ദിവസം എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ചിലപ്പോ പാവം തോന്നും കേട്ടോ. ചിലപ്പോ ചിലപ്പോ തോന്നി ഒന്നും അറിഞ്ഞൂടാത്ത ആളാണോ എന്നൊക്കെ തോന്നിപ്പോവും. മനസ്സിലായില്ലേ? ചിരിയൊക്കെ ഉം എന്നൊക്കെ. അപ്പത്തേക്കും റിയാസിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ അനീഷ്, ഷാനവാസ് നീ ഇങ്ങനെ കൂടുതൽ ചിരിക്കുകയൊന്നും വേണ്ട, റിയാസ് വന്നിട്ട് പോയി, പക്ഷെ റിയാസിനോട് ആ അത് സൂക്ഷിച്ച് വരണമായിരുന്നു, കണ്ടില്ലേ അളിഞ്ഞു പോയത്, ഉം ഇങ്ങനെ ഇരിക്കുക എന്നോട് കളിച്ചാൽ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മാസ് ബീജിയം ഒക്കെ ആയിട്ട് എടുത്ത് ഇടുമെന്ന് തോന്നുന്നു കേട്ടോ. എന്നിട്ട് ഒരു കാട്ടിലേക്ക് വന്നാൽ പുലിയും നരിയും ഒക്കെ ഉണ്ടെന്ന് സിംഹവും ഒക്കെ ഉണ്ടെന്ന് അറിയണം, അല്ലാണ്ട് കയറി വരരുത്. കാടാണ്, കാട്ടിലേക്കാണ് വരുന്നത്. ഇനി ആരെങ്കിലും കാട്ടിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോട്ടാ, പറയാൻ പറ്റൂല. ആ പറയാൻ പറ്റില്ല, ഇനി ആൾക്കാർ അങ്ങോട്ട് കയറിയാലോ ബിഗ് ബോസ് വീട്ടിലേക്ക്, അതുകൊണ്ട് സൂക്ഷിച്ചോ. ഇനിയിപ്പോ കണ്ടന്റിന് വേണ്ടിയിട്ട് ഓരോരുത്തരെ ഓരോരുത്തരെ കയറ്റേണ്ടി വരും, ആ ഒരവസ്ഥയിലാണ്. പുറത്തൂടെ പോണ ആരെങ്കിലും ചേട്ടാ ഒന്ന് വന്ന് കയറിയിട്ട് പോവോ, രണ്ട് കണ്ടന്റ്, ഒന്ന് ഒരു വഴക്ക് ആരോടെങ്കിലും എന്ന് പറയേണ്ട ഒരു അവസ്ഥയായി. റിയാസ് പോയതും വീടുറങ്ങി, എല്ലാവരും ഉറക്കം, അവിടെ അവിടെയൊക്കെ മൂലയിലൊക്കെ പോയിട്ട് എല്ലാവരും കിടന്ന് ഉറങ്ങുന്നുണ്ട്. ആ അതാണ്. അപ്പൊ അതുകൊണ്ട് മറ്റേ യുദ്ധക്കളം കഴിഞ്ഞ അവസ്ഥയാണ് റിയാസ് പോയി കഴിഞ്ഞപ്പോ. അപ്പം ഷാനവാസ് അവിടെ ഉം നടക്കട്ടെ, ആ ആളിതൊക്കെ എന്തോന്ന് ആളെന്താ എന്താ പറഞ്ഞ ഇതാക്കി വിട്ടില്ലേ, അതായത് റിയാസിനെയൊക്കെ ഇതാക്കി വിട്ടില്ലേ, അതൊക്കെ ആര്. പിന്നെ ഞാൻ വെറുതെ ഒന്ന് നിന്നു കൊടുത്തു, പുള്ളിക്കാരൻ്റെ സ്പീച്ചൊക്കെ വെറുതെ കേട്ടോണ്ട് നിന്നു, അത്രേ ഉള്ളൂ. ആ പോട്ട്, ആ അതൊക്കെ അറിഞ്ഞു വേണം വരാൻ എന്നൊക്കെ പറയുന്നുണ്ട്. പുള്ളിക്കാരൻ ഭയങ്കര ക്രെഡിറ്റ്, ഭയങ്കര സന്തോഷമാണ് ഇന്ന് ചെയ്തതിലൊക്കെ ഭയങ്കര സന്തോഷിച്ചിരിക്കുകയാണ്. അത് റിയാസിനെതിരെ കളിച്ചില്ല, അതിലൊക്കെ ഭയങ്കര സന്തോഷവാനായിട്ടിരിക്കുകയാണ്. അപ്പൊ അനീഷ് സന്തോഷിക്കാൻ വരട്ടെ, സന്തോഷിക്കാൻ വരട്ടെ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവരുടെ കോമ്പോയിലെ വർത്താനം കേൾക്കുമ്പോൾ ചിരി വരും കേട്ടോ, കളിയാക്കിയല്ല, എനിക്ക് ചിരി വരും കാണുമ്പോൾ. സന്തോഷിക്കാൻ വരട്ടെ, കൊച്ചുകുട്ടികളെ പോലെ സന്തോഷിക്കാൻ വരട്ടെ, ശനിയാഴ്ച ആവട്ടെ, ഞാൻ നോക്കട്ടെ, രണ്ട് കാലം ഞാൻ വെട്ടും നോക്കിക്കോ. അപ്പം ഷാനവാസ് അതിന് ഞാൻ രണ്ട് കാലം നിനക്ക് തരും, നോക്കിക്കോ, രണ്ട് കാലം, നീ പേടിക്കണ്ട, ശനിയാഴ്ച നോക്കിക്കോ, മിക്കവാറും പല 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 സിനിമകൾ കാണാൻ പറ്റും. അപ്പോൾ ഉടനെ തന്നെ അനീഷ്, സിനിമയല്ല എനിക്ക് കാണേണ്ടത്, എനിക്ക് ക്ലൈമാക്സ് ആണ് അറിയേണ്ടത് എന്നൊക്കെ. അപ്പം ഇവിടെ അനീഷ് ഇങ്ങനെ ഇരിക്കുകയാണ്. എനിക്ക് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ, ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്, പറയാൻ പറ്റില്ല. പക്ഷേ ഇതിനകത്ത് ഒരു വിന്നർ അല്ലെങ്കിൽ വിന്നർ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒറ്റയ്ക്ക് നിന്ന് കളിക്കുകയാണ്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. അനീഷ് ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നതാണ് അനീഷിന് നല്ലത്, അനീഷിൻ്റെ ഗെയിമിന് നല്ലത് ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നത്. ഇപ്പൊ ഇപ്പൊ ആദില തന്നെ ഇപ്പൊ കണ്ടില്ലേ, ഇപ്പം അനു, ആദില, നൂറ ഇവർ മൂന്ന് പേർക്കും നല്ല രീതിയിലുള്ള സപ്പോർട്ടുണ്ട്. പക്ഷേ ഇവരാരെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിക്കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നെഗറ്റീവ് ആവും. അതുകൊണ്ട് ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നതാണ് ഏറ്റവും. പിന്നെ അതുപോലെ തന്നെ ഇന്ന് ഏറ്റവും കോമഡി ആയിട്ടുള്ള കാര്യം, റിയാസ് ലക്ഷ്മി തമ്മിൽ ഭയങ്കര വഴക്കും, പുറത്ത് ഭയങ്കരമായിട്ട് അവരുടെ രാത്രി മൊത്തം അവരിരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു റിയാസ് ലക്ഷ്മിയും. ഓ ലക്ഷ്മി, ആ രാത്രി ഒരു ഒന്നര ആ സമയത്താണ് ഞാൻ നെട്ടിപ്പോയി, ഏ ഇത് ആരായിരുന്നു സംസാരിക്കണത് രാത്രി? എനിക്ക് എനിക്ക് വിഷമമുണ്ട് ലക്ഷ്മി, ലക്ഷ്മിയോട് ഇങ്ങനെ വർത്താനം പറഞ്ഞതിൽ. അപ്പം റിയാസിനോട് ലക്ഷ്മി, ആ ഈ മുടി എങ്ങനെയാണ് കേൾ ചെയ്തതാണോ അതോ സ്ട്രെയിറ്റ് ചെയ്തതാണോ? അപ്പം ഞാൻ ഏ അപ്പം ഇതൊക്കെ ഉള്ളൂ. ഞാൻ പറഞ്ഞു അതിനകത്ത് പെട്ടെന്ന് തന്നെ അവരങ്ങ് ആംഗിൾ മാറ്റി, അതിൻ്റെ അത്രയും സംസാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ മാറ്റിക്കളഞ്ഞു ലൈവ് രാത്രിത്തെ. അപ്പം ഇതൊക്കെയാണ് അവിടെ അതിനകത്ത് അവർ നല്ല എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുവിധം ഫ്രണ്ട്ഷിപ്പ് ആഗ്രഹം. പക്ഷെ പുറത്ത് അവരൊരു ആംഗിൾ ക്രിയേറ്റ് ചെയ്യും ബിഗ് ബോസ്. അത് ബിഗ് ബോസ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ആംഗിളാണ്, മനസ്സിലായില്ല? ആ ആംഗിളിലൂടെയാണ് നമ്മൾ ബിഗ് ബോസ് ഷോ കാണുന്നത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്തായിരുന്നാലും ഇതൊക്കെയാണ് നടക്കുന്നത്. ഇപ്പോൾ ഒരു ഉറങ്ങിയ അവസ്ഥയിലാണ്, വീട് ഉറങ്ങി, ആരിനൊക്കെ ഏതോ മൂലയെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ അവിടെ ഇതാണ് സംഭവം. ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രൊമോ ഉണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ ആയിട്ട് വരാം, വേറെ ഒന്നും ഉണ്ടാവില്ല. മിക്കവാറും ഈ സംഭവം തന്നെയായിരിക്കും എപ്പിസോഡ് മൊത്തം നിറഞ്ഞു നിൽക്കാൻ പോകുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം, അതുവരേക്കും ബൈ.